ഇനി പുറകിലോട്ട് പോകണ്ട, നിക്കറ് കാണാൻ പറ്റുമല്ലേ? അമ്മച്ചിമാരെ, അപ്പച്ചന്മാരെ, ചേച്ചിമാരെ, ചേച്ചിമാരെ, അനിയന്മാരെ, അനിയത്തിമാരെ, എന്താണ് ബിഗ് ബോസിലേക്ക് പോകാൻ നേരം നിങ്ങളോട് അവർ കൊണ്ടുവരരുതെന്ന് പറയുന്ന കുറച്ച് കാര്യങ്ങൾ? ഒന്ന് ഫോൺ, രണ്ട് ലാപ്ടോപ്പ്, മൂന്നാമത്തെ ബുദ്ധി. Hello guys, welcome back. BIGBOSS തിരിച്ചു വന്നിരിക്കുന്നു, കൂട്ടത്തിൽ നമ്മുടെ കണ്ടന്റ് തിരിച്ചു വന്നിരിക്കുന്നു. ഈ തോക്ക് എന്തിനാന്നോ? ലൈക്ക് ചെയ്തോ പെട്ടെന്ന്. അപ്പൊ എന്തായാലും ആൾക്കാരുടെ കമന്റ്സും കാര്യങ്ങളും ഒക്കെ കണ്ടിട്ട് എനിക്ക് അറിയാൻ സാധിച്ചത് ഇപ്രാവശ്യം ബിഗ് ബോസ് വന്നത് കുറെ എ ക്ലാസ് വിവരക്കേടുകളാണെന്നാണ്. എനിക്ക് ശരിക്കും അറിയാൻ വേണ്ടി ചോദിക്കും, ഇതുങ്ങൾക്ക് അറിയാം ഈ ക്യാമറ ഇതുങ്ങളെ കാണുന്നുണ്ട്, ഈ കാണിക്കുന്ന കോമാളിത്തരം ഒക്കെ ലോകം കാണുന്നു, എന്നിട്ടും ഇങ്ങനെ കാണിക്കുന്നേ? വാ കൊണ്ട് നിങ്ങൾക്ക് പതപ്പിച്ച് നിൽക്കാൻ അറിയാമെങ്കിൽ നിങ്ങളുടെ ജീവിതമാർഗം ബിഗ് ബോസ് തന്നെ ആക്കുന്നതായിരിക്കും നല്ലത്. അത് ഈ ബിഗ് ബോസ് സ്വർണം കൊണ്ട് പണിഞ്ഞ കക്കൂസുള്ള റോക്കി ബായ് ഉണ്ടെന്നൊക്കെ പറയുന്നത് കേട്ട്.
എൻ്റെ വീട് സ്വിമ്മിംഗ് പൂളുണ്ട്. എൻ്റെ ബെഡ്റൂം ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് ബെഡ്റൂമാണ്. എൻ്റെ ബാത്റൂം എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് ബാത്റൂമാണ്.
ഇതു കേട്ടപ്പോൾ ഒരു നിമിഷം നമ്മുടെ വുഷുവിനെയും വുഷുവിന്റെ കാമുകി സനയെയും ഞാൻ ഓർത്തു പോകുന്നു. താജ്മഹൽ വാടകയ്ക്ക് എടുക്കുന്നു, നൂറ് ഏക്കർ കക്കൂസുണ്ട്, എന്തൊക്കെയായാലും തൂറാൻ തന്നെ അല്ലയോ? വേദനിക്കുന്ന കോടീശ്വരൻ പിന്നെന്തിനാ ഈ പേക്കൂത്തിന് വന്നേ? മസില് കൂടുന്തോറും ബുദ്ധിയുടെ അളവ് കുറയുമെന്ന് തോന്നുന്നു. എന്തോ പറ്റി?
ചായ വളരെ മോശമായിരുന്നു.
ഇന്നത്തെ ചായ
ഞാൻ ചായ കുടിച്ചൊക്കെ വളരെ മോശമായിരുന്നു. അപ്പൊ നല്ല ചായ ഉണ്ടാക്കാൻ ശ്രമിക്കാം.
നല്ല ചായ എന്ന് പറഞ്ഞാൽ നമ്മൾ വീ
അയ്യോ, ഉണ്ണിരാമൻ ഒരു ഒരു തലയാണം കെട്ടിപ്പിടിച്ചോണ്ട്.
ഇന്നത്തെ ചായ മോശമായിരുന്നു, നാളെ മാമുണ്ണ നല്ല ചായ തരണേ.
എന്റെ ദൈവം, ഇതിനൊക്കെ ആരുടെ ഇതിനകത്തോട്ട് എടുക്കുന്നത്?
അമ്മയ്ക്ക് ഇന്ന് ബാക്കി തന്നില്ല.
ഞാൻ ഇതുവരെ ഒരു നല്ല ചായ ഇവിടെ കുടിച്ചിട്ടില്ല.
നല്ല ചായ ഓക്കെ, ആയിക്കോട്ടെ, അത് പറയട്ടെ.
ഓക്കെ, കിച്ചണിലെ പണിക്കാരന്മാർ കയറിയിട്ടില്ലേ, അവരെല്ലാവരും നല്ല നല്ല ഭക്ഷണം ഉണ്ടാക്കി തരാം.
നല്ല ഭക്ഷണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഉണ്ടാക്കാൻ അറിയാവുന്ന
ഉണ്ടാക്കാരെ പിന്നെ ഉണ്ടാക്കാ- ഉണ്ടാക്കാരെ പിന്നെ കയറി ഫുഡിനാக்க കാര്യം കയറി നീ ചാടി കയറണല്ലോ ഫുഡിനാക്കണം പറഞ്ഞ ഞാൻ അവരെ നോക്കി പറഞ്ഞേ.
സീനായി, സീനായി.
തിന്നാതിരിക്കാൻ വേണ്ടിട്ട് ഇവിടെ ആരെങ്കിലും ഭക്ഷണം വെച്ചിട്ടുണ്ടോ?
മോനെ അമ്മിണി പശുവിന്റെ ചായ കൊണ്ടുള്ള പാലേ കൂച്ചു, അതുകൊണ്ട് മോനെ മോനെ വഴക്കുണ്ടാക്കും മോൻ. ആസ്ട്രോ
ഈ മീശ വെട്ടാനുള്ള എന്തെങ്കിലും സാഹചര്യം എടാ കത്തിരെങ്ങാനും കിട്ടൂ.
അവർ റിയാലിറ്റി ഷോയിൽ വന്ന് ലൈൻ അടിക്കുന്നു, ചിലർ കല്യാണം കഴിക്കുന്നു, ചിലർക്ക് മൾട്ടിപ്പിൾ പാർട്ട്നേഴ്സ് ആവുന്നു, ചിലർക്ക് ഒരെണ്ണം പോലും കിട്ടുന്നില്ല. ഇൻ അഡ്വാൻസ് നിങ്ങൾ ആരെയാ കല്യാണം കഴിക്കാൻ പോകുന്നത് നിങ്ങൾക്ക് അറിയാമെങ്കിൽ എന്ത് നല്ലതായിരിക്കും. അപ്പോഴാണ് ഞാൻ ചിന്തിച്ചത് എപ്പോഴും എങ്ങനെയൊക്കെ ലൈഫിൽ കുറെ കാര്യങ്ങൾ നടക്കുന്നത് നമുക്ക് അറിയാമെങ്കിൽ ലൈഫ് ഒത്തിരി ബെറ്റർ ആയിരിക്കും. എന്നിട്ട് ഞാൻ അതിൽ കുറച്ച് ക്യൂരിയസ് ആയപ്പോൾ ഞാൻ ആസ്ട്രോടോക്ക് ആപ്പ് ഡൗൺലോഡ് ചെയ്തു. റിവ്യൂ ഒന്നുമല്ല, നടന്നൊരു സർപ്രൈസിംഗ് ആയിട്ടുള്ള ഒരു കാര്യം പറയാം. പല്ലവി ഗുരു എന്ന് പറയുന്ന ഒരു ചേച്ചി ഞാൻ അങ്ങോട്ട് എന്തെങ്കിലും ചോദിക്കുന്നതിന് മുമ്പ് എന്നോട് ഇങ്ങോട്ട് ചോദിച്ചു എന്റെ ഡേറ്റ് ഓഫ് ബർത്തും ടൈമും. അത് സംഭവം ഞാൻ സോഷ്യൽ മീഡിയ വർക്ക് ചെയ്യുന്ന, എന്റർടൈൻമെന്റ് ഫീൽഡിൽ വർക്ക് ചെയ്യുന്നതെന്ന് അവർക്ക് അറിയാമായിരുന്നു. നമ്പർ ഫോട്ടോ ഒന്നും എന്തായാലും ഞാൻ കൊടുത്തില്ല, എങ്ങനെയാണെന്ന് അറിയത്തില്ല, എന്തായാലും കണ്ടു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എന്റെ കരിയർ, ഹെൽത്ത്, ഫാമിലിയെ കുറിച്ചൊക്കെ ഞാൻ ചോദിച്ചു. എന്റെ റിലേഷൻഷിപ്പിനോട് കുറച്ച് പേഴ്സണൽ ആയിട്ടുള്ള കാര്യങ്ങൾ ചോദിച്ചു. ആൻഡ് എവറിത്തിങ് പറഞ്ഞതെല്ലാം ശരിയായിരുന്നു. നമുക്ക് എല്ലാവർക്കും ഓരോ സിറ്റുവേഷൻസ് ഉണ്ടാവും, നമുക്ക് മനസ്സിലാവുന്നില്ല നമ്മുടെ ലൈഫിൽ എന്തോ സംഭവിക്കുന്നതെന്ന്, നമുക്ക് എന്തോ ചെയ്യേണ്ടതെന്ന് അറിയാത്ത ഒരവസ്ഥ ഉണ്ടാവും. തേർട്ടി ടു ഫോർട്ടി ഇന്റർവ്യൂസ് ഒക്കെ കൊടുത്തിട്ട് പോലും ഇതുവരെ ജോബ് കിട്ടാതെ വെറുതെ നടക്കുന്ന ആൾക്കാർ വരും. നിങ്ങളുടെ ലൈഫിനെ സംബന്ധിച്ച് കുറെ ഡൗട്ട്സും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ അതെല്ലാം സോർട്ട് ഔട്ട് ചെയ്യാൻ പറ്റും. ആസ്ട്രോ ടോക്കിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഷെയർ ചെയ്യാം. അവിടെ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാൻ ഒരു പ്രത്യേകതയുണ്ട്, First chat free ആയിരിക്കും എന്റെ ലിങ്കിൽ നിന്ന് പോയാൽ.
ഫിറ്റ് ആയിട്ട് വേണം. ഒരു ഉമ്മ കൊടുക്കണുണ്ടെങ്കിൽ എനിക്ക് സ്റ്റൊമക്ക് അവിടെ വീഴാൻ പറ്റില്ല.
ഞാൻ കാരണം അയാളുടെ വയറ് തഴഞ്ഞിട്ട് എനിക്ക് ഉമ്മ വയ്ക്കാൻ പറ്റില്ല, അത് കാരണം എനിക്ക് പറ്റില്ല.
Bigg Boss, this is my reputation. Fit ആയിട്ട് വേണം.
എന്താണ് സംസാരിക്കുന്നത്? എനിക്ക് മനസ്സിലാവണില്ല. ഞാൻ ഞാൻ ഈ BIGBOSS കാണാറില്ല. ഒന്നാമത്തെ കാര്യം, ഞാൻ BIGBOSS കാണാറില്ല. എനിക്ക് BIGBOSS ഇഷ്ടമല്ല. ഞാൻ റോസ്റ്റ് ചെയ്യാൻ വേണ്ടി മാത്രമാണ് BIGBOSS കാണുന്നത്. ഇങ്ങനെ കുറച്ച് വീഡിയോ ഞാൻ കണ്ടായിരുന്നു. എന്റെ ദൈവമേ, ആ ഇടുക്കി ചിന്നക്കനാൽ ഇന്ന് പതിനഞ്ച് വെടി വെച്ച് കൊണ്ടുപോയി അരിക്കൊമ്പ് പോലും ഇത്രയും ചിഹ്നം വിളിച്ച് കാണത്തില്ല. അവന്റെ സൗണ്ട് കേൾക്കുമ്പോ എനിക്ക് ശ്വാസം മുട്ടും. പുള്ളിക്കാരൻ വലിയ ആളാ, തൃശ്ശൂർ അവന്റെ തന്തയുടെയാന്നാ പറയുന്നത്. ആണ് സത്യമായിട്ടും.
അതെടാ, എന്റെ അച്ഛന്റെ വകയാടാ, എന്റെ അച്ഛന്റെ വകയാടാ, എന്റെ അച്ഛന്റെ വകയാടാ.
ഒരു
കാര്യം പറഞ്ഞോട്ടെ, ഇതുവരെ
അയ്യോ, ഇതില് മറ്റേ ഷോർട്സിൽ ഇടയ്ക്ക് വന്ന് ഇങ്ങനെ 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 സംസാരിക്കുന്ന ഒരു ചേച്ചി.
അതിന് ചായ ഇടാനോ അല്ലെങ്കിൽ ഫുഡിന്റെ ടീമൊന്നും ഇതാക്കിയിട്ടില്ല. വേണ്ടവർ കയറി ഇട്ട് കുടിച്ചിട്ടുണ്ട്. അത്രയും മോശം ചായ ആണെങ്കിൽ ഒന്നെങ്കിൽ സ്പോട്ടിൽ പറയണം മോശം ചായയാണെന്ന്, അല്ലെങ്കിൽ പുള്ളിക്ക് വേണമെങ്കിൽ പുള്ളിക്ക് കയറി ഇട്ട് കുടിക്കാം.
അയ്യോ, ചായ തന്നെയാണോ ഇപ്പോഴും പ്രശ്നം?
ഇതുവരെ അങ്ങനല്ലേ കുടിച്ചോണ്ടിരുന്നത്.
ഞാൻ നല്ല ചായകൾ കുടിക്കാറ്. ഒരു.
കാര്യം പറഞ്ഞോട്ടെ, ഇതുവരെ അതിന് ചായ
ആ പറഞ്ഞത് കേക്ക് മോൻ, അമ്മണി പശുവിന്റെ പാലും കൊണ്ടുള്ള ചായ കൂച്ചത്തുള്ളൂ.
പറഞ്ഞാൽ തന്നെ നമുക്കൊന്ന് മാറ്റി പിടിച്ചാലോ എന്നുള്ളതാണ്. അതുകൊണ്ടാണ് നമുക്ക് പവർ റൂം എന്ന് പറഞ്ഞൊരു സാധനം നമുക്ക് തന്നേക്കുന്നത്. അതിനകത്ത് വലിയ നന്മമരം കളിച്ചിട്ടോ വലിയ ഭയങ്കര സാധനം കളിച്ചിട്ടോ ഒന്നും ഒരു കാര്യമില്ല.
ആൾക്കാർ സോപ്പിട്ടിട്ടോ കാര്യമില്ല.
ആൾക്കാരെ സോപ്പിട്ടിട്ടോ കാര്യമില്ല. സേഫ് ഗെയിം കളിച്ചിട്ട് സേഫ് ഗെയിം കളിച്ചിട്ട് കാര്യമില്ല.
സംസാരിക്കാതെ എനിക്ക് ആ ശ്വാസം മുട്ട്. ഈ സംസാരിക്കാൻ പോലും കഴിവില്ലാത്തതിനൊക്കെ ആരാ BIGBOSS കൊണ്ടുവരുന്നത്? അതും പറഞ്ഞ ഈ ഷോയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിനകത്തുള്ള എല്ലാവർക്കും അറിയാം, ആർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് വായും കൊണ്ട് എന്ത് താളം വേണേലും അടിക്കുന്നു.
ഇറങ്ങി വാടാ, നീ ഇറങ്ങി വാടാ, നിന്നെ ഞാൻ പണിയുമെടാ, നീ ഇറങ്ങിയ.
വെളിയിറങ്ങി കഴിഞ്ഞാൽ എല്ലാവരും കുണ്ടിയും കുണ്ടി ദോസ്തുക്കളാ. സീസൺ ഒന്ന് തൊട്ട് ഇങ്ങ് വരെ എല്ലാവർക്കും അറിയാം, എല്ലാവരും ഒരു സ്ട്രാറ്റജിയിലാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ആരും ഒരു ചേഞ്ച് കൊണ്ടുവന്നിട്ടില്ല. ഒരാൾ ഒറ്റപ്പെടുന്നു, അവരെ ഓഡിയൻസ് സപ്പോർട്ട് ചെയ്യുന്നു. ബാക്കി പെട്ടെന്നായിരിക്കും രണ്ട് പ്രണയ കുരുവികൾ അതിനകത്ത് ഉടലെടുക്കും. കാരണം അങ്ങനെയുള്ള രണ്ടുപേരെ വിടത്തില്ലല്ലോ. അത് കാണാൻ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണല്ലോ.
ക്യാരക്ടർ ആയിരിക്കാം ഇവള്. ചിലപ്പം ഇന്നാക്റ്റീവ് ആയിട്ട് ഇപ്പൊ നിൽക്കുന്നുണ്ടാവാം. ചിലപ്പം ചേട്ടൻ പറയുന്നത് കുറെ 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 കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റി പോകുന്നുണ്ടായിരിക്കും. ചേട്ടൻ കിട്ടാത്ത കാര്യങ്ങൾ അറിയാം. നാല് പേരും നാല് രീതിയിൽ ഗെയിം കളിക്കുന്ന
പക്ഷേ
ഈ ചേച്ചിയുടെ യൂട്യൂബിലെ വീഡിയോ കാണണം, ക്യൂട്ട്നെസ് അങ്ങ് ഛർദ്ദിച്ചിടുക. ഈ ചേച്ചിയുടെ ഇനിയും വരുന്ന കുറച്ച് വീഡിയോ കൊണ്ടുണ്ട്. എന്റെ ദൈവമേ, കണ്ടു നോക്കൂ. അയ്യോ,
അത് കേൾക്കണം. പിന്നെ കിച്ചണിൽ ഉണ്ടെങ്കിലും ഓരോ ആൾക്ക് പറഞ്ഞ ടൈമിൽ ഞാൻ രട്ടിച്ച് ഞാൻ കുറെ ടൈം പറഞ്ഞ രക്ഷിത ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കൂ, കാരണം ബ്രേക്ക്ഫാസ്റ്റിന്റെ ടൈം കഴിയും. പവർ ടീം പറഞ്ഞ ടൈമിൽ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം, പവർ ടീം പറഞ്ഞ ടൈമിൽ ഡിന്നർ കഴിക്കണം.
നരേന്ദ്രമോദി രാജിവെക്കണം, വെക്കണം. കേരളം ഇന്ത്യയിൽ നിന്ന് മാറ്റി സ്ഥാപിക്കണം. ഇതേതാ ഈ കാലകേസേനയുടെ ഭാഷ സംസാരിക്കുന്ന ഈ വ്യക്തി? ഇതേതാണ് എനിക്ക് മനസ്സിലാവുന്നില്ല.
ഇപ്പോഴും അവിടെയുള്ളവര് ഒരാൾ പോലും ഞാൻ ക്വിറ്റ് ചെയ്ത് അവിടെ മീറ്റിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതാണ് BIGBOSS.
I am the strong contestant Bigg Boss. Your selection is the best.
പൊട്ടനാന്ന് തെളിയിച്ചോണ്ടിരിക്കുക ഓരോ നിമിഷവും. എങ്ങനെ ഒരു മനുഷ്യനെ കൊണ്ട് ഇത് പറ്റുന്നു? ചേട്ടന്റെ ഒരു രൂപവും ഒരു സാദൃശ്യവും സ്വഭാവവും ഒക്കെ വെച്ചിട്ട് ചേട്ടനെ പറ്റിയത് ഏഷ്യാനെറ്റിലെ സീരിയലാ. ഒരു കാര്യം ഞാൻ എന്തായാലും ശ്രദ്ധിച്ചായിരുന്നു, ഇങ്ങനെ പൊട്ടനാണോ അതോ പൊട്ടനായിട്ട് അഭിനയിക്കുന്നതാണോ എന്ന് കുറെ പേര് ചോദിച്ചായിരുന്നു. നിങ്ങളെ കണ്ടാ മനസ്സിലാവും പൊട്ടനാ ആള്.
ആരോ അവിടെ ഉണ്ടോ?
അങ്ങനല്ല, അകത്താരുണ്ടോ എന്ന് ചോദിക്കൂ.
അകത്തെ ആരോ ഉണ്ടോ?
ആ ഞാനുണ്ട് കേട്ടോ, ഞാനുണ്ട്.
അയ്യോ, ഇയാള്
എന്തുവാ? എന്തുവാണ്? ഞാൻ മിണ്ടത്തില്ല കേട്ടോ. എന്തുവാ ഇയാൾ ഇവിടെ കാണിക്കുന്നേ? ഈ സ്ത്രീകൾ ഡ്രസ്സ് മാറുന്ന സ്ഥലത്ത്, ഈ സ്ത്രീകൾ ഡ്രസ്സ് മാറുന്ന സ്ഥലത്ത് എന്തിനാണ് ഇയാള് വന്നത്?
ഓ, കാണു വേണ്ടി കാത്തിരിക്കണേ.
എന്തുവാ? കാവേരിത്തുമ്പിലോ?
ഞാനും പോവാ സ്റ്റഡി വിസയ്ക്ക് കാനഡയ്ക്ക്. എനിക്ക് വയ്യ ഈ കൊച്ചു കേരളത്തിൽ ജീവിക്കാൻ, എനിക്ക് വയ്യ. ഇതെന്തൊക്കെയാണ് ഈ സംഭവിക്കുന്നത്? ഓ, ഇതെന്താണ് സംഭവിക്കുന്നത്?
പറയട്ടെ, എന്റെ ചേട്ടന്മാർ കഞ്ഞിവെള്ളം കുടിച്ചാലും എനിക്ക് നല്ല ഭക്ഷണം കൊടുക്കാൻ പറയും. ഇത് ആക്ടിങ് അല്ല കേട്ടോ, ആക്ടിങ് അല്ല മക്കളെ.
ആക്ടിങ് അല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആക്ടിങ് അല്ല, നമ്മളത് വിശ്വസിക്കണം മക്കളെ. സത്യം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, BIGBOSS കയറണമെങ്കിൽ ഇവർ നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ച് വെക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. ഒന്ന് ലാപ്ടോപ്പ്, രണ്ട് ഫോണ്, മൂന്നാമത്തെ തലച്ചോറ്, നാലാമത്തെ നാണം.
വിഷമം വരും. ഒന്നാമത് കല്യാണം കഴിഞ്ഞിട്ടില്ലല്ലോ, എനിക്ക് കല്യാണം കഴിക്കണ്ടേ? എന്താ പറയുന്നത്?
സീരിയസ് ആയിട്ടാണോ ഇത്? ദൈവമേ, വന്നു വന്ന് മനുഷ്യന്മാരിപ്പോ വൻ കോമഡി ആയിക്കൊണ്ടിരിക്കും. എന്തുവാ സംഭവിക്കുന്നേ?
അല്ല, കണ്ണുനീര് തുടച്ചിട്ട് അത്
കണ്ണീർ മഴയത്ത് ഞാനൊരു ചിരിയുടെ കൂടെ ചൂടി, കണ്ണീർ മഴയത്ത് ഞാനൊരു ചിരിയുടെ കൂടെ ചൂടി.
ഇങ്ങനെ ഹാക്കറാ, ഇങ്ങനെ ജീവിതം ഹാക്ക് ചെയ്ത് അതിൽ നിന്ന് നാണമെന്ന് പറയുന്ന സാധനം റിമൂവ് ചെയ്തു.
സ്വഭാവം അനുസരിച്ച് നീ മിണ്ടും. നിന്റെ സ്വഭാവം അനുസരിച്ച് നീ മിണ്ടി. ഞാൻ മിണ്ടി.
അത് ഞാൻ അത് ഞാൻ തീരുമാനിക്കും. ഞാൻ അവളോട് പറഞ്ഞോളാം. ഓക്കെ ഓക്കെ അല്ലേ തീരുമാനിക്കണത്? ഞാൻ പറഞ്ഞോളാം.
ഓ,
എനിക്കാണ് പെണ്ണെന്നൊന്നുമില്ല.
എനിക്കില്ല, എനിക്കില്ല. അങ്ങനെയാണെങ്കിലേ സേഫ് ഗെയിം കളിച്ച് ജാസ്മിൻ അവിടെ ഇരുന്നേനെ. സ്വഭാവം പോലെ നിന്റെ കൈ വെച്ചിരുന്നാ മതി അതൊക്കെ.
എനിക്ക് ഡൗട്ടുണ്ട് നീ പെണ്ണാണെന്ന്.
തിരിച്ചേ ചോദിക്കാത്തെന്നറിയാമോ? എന്റെ മാന്യത
കണ്ടു, മാന്യത കണ്ടു, നല്ലപോലെ കാണാനും സാധിക്കുന്നുണ്ട്. ജാസ്മിൻ എന്ന് പേരുള്ളൊരു ശവന്നാരി പോവും, നാപ്തോളിന്ന് മേടിച്ച ഒരു റോക്കി ബായി. എനിക്കറിയത്തില്ല, ചിലപ്പോ ഇവരൊക്കെ അങ്ങ് ഫേമസ് ആവുന്നവര് ഇവരുടെ ഫാൻസ് തന്നെ വളഞ്ഞിട്ട് കൊത്തുമായിരിക്കും.
ഇമോഷണലി തകർക്കണമെന്ന് ഞാൻ വിചാരിച്ച ഈ സെക്കൻഡ് ഞാൻ തകർക്കും. പക്ഷേ എന്താണെന്നറിയോ, എനിക്ക് ഇമോഷണലി ഒരാളെ തകർക്കുമ്പോ നീ അവിടെ സങ്കടപ്പെടുമ്പോ ഏറ്റവും കൂടുതൽ സങ്കടപ്പെടുന്നത് ഞാനും കൂടെ ആയിരിക്കും.
നീ ഇമോഷണലി തകർക്കടി.
ഞാൻ അങ്ങനെയാണ്.
നീ ഇമോഷണലി തകർക്ക്.
ഞാൻ ഇമോഷണലി
നീ തകർക്ക്.
ജീവിക്കാൻ വേണ്ടി ഞാൻ മരിക്കാനും തയ്യാറാണ്.
നീ അല്ല, നീ കമന്റ് നീ ആരാ?
ആരാ comment ചെയ്തത്? നീ എന്തിനാ comment ചെയ്യണത്?
എന്നെ നീ comment ആരാ? നീ എന്താ എന്നെ കമന്റ് ഞാൻ അയാളോട് സംസാരിച്ച എന്നെ കമന്റ് നീ ആരാണ്?
നീ എന്താ comment ചെയ്യണത്? എന്നെ നീ ആരാണ്?
നീ ആരാണ്?
വിരലെടുത്ത് മാറ്റ്.
നീ നീ ആരാണ്?
വിരലെടുത്ത് മാറ്റ്.
അത് എന്റെ ഇഷ്ടം.
വിരല് ചൂണ്ടണം. ആ, അപ്പൊ എന്റെ ഇഷ്ടോടി.
നീ സംസാരിക്ക്.
എന്റെ ഇഷ്ടോടി.
നീ സംസാരിക്ക്.
ഞാൻ സംസാരിക്കില്ലേ?
നീ
സംസാരിച്ചോ, സംസാരിച്ചോടാ, സംസാരിക്കേ. ആ ആയിക്കോ ആയിക്കോ. ഓ നന്നായിട്ടുണ്ട്. ആ ആ.
ശരിക്കും സാധാരണ ഒരു നാടൻ കേരളത്തിലുള്ള മനുഷ്യൻ ഇതിനകത്ത് താമസിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരു പത്ത് പതിനഞ്ച് പ്രാവശ്യത്തിൽ കൂടുതൽ ഒരു മനുഷ്യനെ കൊണാപ്പിച്ച് കഴിഞ്ഞാൽ മോണയ്ക്ക് അടി മേടിക്കത്തില്ലയോ? അടിയും കൊടുത്ത് ഇറങ്ങി വരും സാധാരണ ആൾക്കാരൊക്കെയാണ്.
ടിഷ്യൂ എടുത്ത് തരോ?
നീ എന്റെ തുണിയുമ്പോ തുടച്ചോ, കുഴപ്പമില്ല.
തുടങ്ങിയാ
തുടച്ചോ, കുഴപ്പമില്ല. നാളെ കഴുകി തന്നാ മതി.
ടിഷ്യൂ എടുത്താടാ.
ഒന്നും പറ്റില്ല. തുണിയുമ്പോ തുടച്ചോ, പക്ഷെ നാളെ കഴുകി തന്നാ മതി. എൻ്റെ രണ്ട് രണ്ട് ദിവസം ഡ്രസ്സ് ആക്കാൻ.
ടിഷ്യൂ എടുത്ത് തരോ?
നീ എന്റെ തുണിയുമ്പോ തുടച്ചോ, കുഴപ്പമില്ല. തുടച്ചോ, കുഴപ്പമില്ല. നാളെ കഴുകി തന്നാ മതി.
ഒരു മനുഷ്യന് ജീവിക്കാൻ എന്തെല്ലാം കോമാളിത്തരം കാണിക്കണം ദൈവങ്ങളേ.
ആർക്കെങ്കിലും എതിരെ അഭിപ്രായം ഉണ്ടോ? ഉണ്ടാ?
വിശക്കുന്നവന്റെ ആഹാരം നിഷേധിക്കുന്നത് ഒരു ഹീറോയിസമായിട്ട് ഞാൻ കാണുന്നില്ല സർ. ഒരാളിനെ അപമാനിക്കുന്നത്, ഒരു അതായത് ഒരു സ്ത്രീയെ അപമാനിക്കുന്നത്, വ്യക്തിഹത്യ നടത്തുന്നതും ഒരു ഹീറോ.
എന്തിയെ ഒരു മിനിറ്റ്, എന്തിയെ കാണുന്നില്ല. ആ ആ ആ കിട്ടി കിട്ടി. പത്ത് ഷൂ തുടച്ചിട്ടായിരുന്നു സാർ എനിക്കൊരു ബണ്ണ് കിട്ടിയത്. സ്ത്രീയുടെ മേൽ കൈവെക്കുന്നവന്റെ തല അല്ല, അത് ബാഹുബലിയല്ലേ? ആ ഓക്കെ. റോക്കി ഒരു റോക്കിയാണെന്ന് തെളിയിച്ചുകൊണ്ടേയിരിക്കുന്നു ഓരോ നിമിഷവും. നമുക്ക് അടുത്ത വീഡിയോയിൽ റോക്കിയെ കാര്യമായി പരിചയപ്പെടാം കേട്ടോ. അടുത്ത വീഡിയോ എത്രയും വേഗം വരുന്നുണ്ട്. റോക്കിയുടെ സ്വർണ്ണ കക്കൂസ് എനിക്ക് കൂടെ ഒന്ന് കാണണം. അത്രയും നേരം ഈ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ ഇങ്ങോട്ട് നോക്കുക.